താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഒരു ചെറിയ മീനല്ല, കൊലക്കൊമ്പൻ സ്രാവ് തന്നെയാണ്. അത് മനസ്സിലാക്കി നീങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൗശല നയതന്ത്രത്തിന് വലിയ കയ്യടി. മോദി വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ പിന്തുണ കൂട്ടാൻ ഇതിലും വലിയൊരു മറുമരുന്ന് ഇനി ഉണ്ടാവില്ല. ഇതറിഞ്ഞു തന്നെയാണ് ഭാരതത്തിന്റെ ഓരോ നീക്കവും. A I A I M നേതാവ് താലിബാന്റെ ഇന്ത്യയിലേക്കുള്ള വരവിന് നൽകിയ പിന്തുണയിൽ നിന്ന് കാര്യങ്ങൾക്ക് തുടക്കമായി. യു പിയിൽ മദ്രസ പഠനവും ഇസ്ലാമിക മത പഠനവും നടത്തുന്ന ഏറ്റവും വലിയ സ്കൂളായ ദാറുൽ ഉലൂം ദിയാബൻഡിലേക്കുള്ള മുത്തഖിയുടെ വരവും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മോദിയുടെ നയതന്ത്രത്തിനോടുള്ള വിശ്വാസം കൂട്ടി. യഥാർത്ഥത്തിൽ താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഇന്ത്യ സന്ദർശിച്ചതിനെതിരെ വലിയ ഒച്ചപ്പാടുണ്ടാക്കാൻ ശ്രമിച്ച പ്രിയങ്ക ഗാന്ധിക്ക് വലിയ പിന്തുണ ലഭിച്ചില്ല. വനിതാ മാധ്യമ പ്രവർത്തകരെ അമീർ ഖാൻ മുത്താഖിയുടെ വാർത്താ സമ്മേളനത്തിന് ക്ഷണിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി വനിതാ മാധ്യമ പ്രവർത്തകരെ ഇളക്കിവിടാൻ കോൺഗ്രസ് ജിഹാദി ശ്രമം നടന്നിരുന്നു. ഈ ശ്രമവും പാളി. കാരണം മുസ്ലിം വിഭാഗത്തിൽ നിന്നും മോദി സർക്കാരിന്റെ ഈ നീക്കത്തിന് വലിയ കയ്യടി ഉയർന്നതാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും. A I A I M നേതാവ് താലിബാന്റെ ഇന്ത്യയിലേക്കുള്ള വരവിന് വലിയ ശബ്ദത്തിലാണ് സ്വാഗതം മോദിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ കാബൂളിൽ തുറക്കുന്ന എംബസി ഒരു മുഴുവൻ അധികാരത്തോടെയുള്ള എംബസിയാക്കി ഉയർത്തണമെന്നും അസദുദ്ദീൻ ഒവൈസി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ യു പിയിൽ മദ്രസ പഠനവും ഇസ്ലാമിക മത പഠനവും നടത്തുന്ന ഏറ്റവും വലിയ സ്കൂളാണ് ദാറുൽ ഉലൂം ദിയോബാൻഡ്. ദാറുൽ ഉലൂം ദിയോബാൻഡിലേക്കുള്ള താലിബാൻ മന്ത്രിയുടെ സന്ദർശനത്തിനും വലിയ സ്വീകരണമാണ് ഭാരതത്തിലെ മുസ്ലിങ്ങൾ നൽകിയത്. പാകിസ്ഥാനെതിരായ ആയുധമാക്കി മാറ്റുക എന്ന തന്ത്രപരമായ നീക്കത്തിനാണ് ഇപ്പോഴത്തെ ആഗോള സാഹചര്യത്തിൽ ഇന്ത്യ മുൻതൂക്കം നൽകുന്നത്. ഇന്ത്യക്കെതിരെ പലതരത്തിലും ഭീകര ആക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ കോപ്പുകൂട്ടുന്നതിനിടയിലാണ് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കുന്ന മോദി സർക്കാരിന്റെ താലിബാനുമായി അടുപ്പം സ്ഥാപിച്ചുകൊണ്ടുള്ള നീക്കം. അതുപോലെ തന്നെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ വിമാനത്താവളം സ്വന്തമാക്കരുതെന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നു. കാരണം അമേരിക്കയ്ക്ക് അത്തരം ഒരു വ്യോമ ബേസായി അഫ്ഗാനിലെ ബഗ്രാം എയർപോർട്ട് ഉപയോഗിക്കാൻ സാധിച്ചാൽ അത് ഇന്ത്യക്കും ഭീഷണിയാണ്. ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം കൊള്ളേണ്ടിടത്ത് കൊണ്ടു. പാകിസ്ഥാൻ സൈനിക നേതൃത്വവും പ്രതിരോധ മന്ത്രാലയവും ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്. അതിർത്തി കടന്ന് ഭീകരത തുടർന്നാൽ പാകിസ്ഥാൻ ബാക്കി ഉണ്ടാവില്ല എന്നാണ് ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് താലിബാൻ പാകിസ്ഥാന് കഴിഞ്ഞ ദിവസം നൽകിയ സന്ദേശം. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനൊപ്പം നിന്ന് തുർക്കിയെ പോലെയല്ല തങ്ങൾ എന്നത് മുത്തഖിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യക്കെതിരായ ഭീകര ആക്രമണങ്ങൾക്കോ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ അഫ്ഗാൻ പ്രദേശം ഒരിക്കലും ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന തന്റെ സർക്കാരിന്റെ ഉദ്ദേശം മുത്താഖി അടിവരയിട്ട് പറഞ്ഞു. ഓഗസ്റ്റിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം, ഇന്ത്യ കോവിഡ് വാക്സിനുകൾ അയച്ച് പകർച്ചവ്യാധി തുടങ്ങിയ നിർണായക സമയങ്ങളിൽ ഇന്ത്യ നൽകിയ പിന്തുണയും അദ്ദേഹം പ്രശംസിച്ചു. ഇന്ത്യയും താലിബാനും ബന്ധം പുനഃസ്ഥാപിച്ചതോടെ പി ഒ കെയെ ചൊല്ലി പാകിസ്ഥാന് നേരെ നമ്മൾ അയൽക്കാരാണ് എന്നൊരു തർക്കം ഉയർന്നിരുന്നു. കാശ്മീരിലെ നിയമവിരുദ്ധമായ അധിനിവേശത്തിനെതിരെ ഇന്ത്യ പാകിസ്ഥാന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഭീകരതയെയും ഇന്ത്യയും ഇന്ത്യക്കാരെയും ആക്രമിക്കാൻ ഭീകരർ കടന്നു വരുന്നതിനെയും പിന്തുണയ്ക്കുന്നതായി പാകിസ്ഥാനെ നിരന്തരം ഇന്ത്യ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്.
ജയശങ്കർ മുത്തഖി കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപാണ് പാക് വ്യോമസേന കാബൂളിൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നത്. നഗരത്തിലെ ഭീകരരുടെ സുരക്ഷിത താവളങ്ങൾ എന്ന് അവർ അവകാശപ്പെട്ട സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇത്. അതേസമയം ദില്ലിയിൽ എത്തിയതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നാണ് മുത്താഖി പ്രതികരിച്ചത്. ഈ സന്ദർശനം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ വർദ്ധിപ്പിക്കും. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും അവരുടെ ഇടപെടലുകളും കൈമാറ്റങ്ങളും വർദ്ധിപ്പിക്കണം. ഒരു ഗ്രൂപ്പിനെയും നമ്മുടെ പ്രദേശം മറ്റുള്ളവർക്കെതിരെ ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നത് അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ ഒരു അടുത്ത സുഹൃത്തായിട്ടാണ് കാണുന്നത്. പരസ്പര ബഹുമാനം, വ്യാപാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ അധിഷ്ഠിതമായ ബന്ധങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ഒരു ധാരണ സംവിധാനം സൃഷ്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാശ്മീരിലെ നിയമവിരുദ്ധമായ അധിനിവേശത്തിനെതിരെ ഇന്ത്യ പാകിസ്ഥാന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീവ്രവാദത്തിനും ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ആക്രമിക്കാൻ തീവ്രവാദികൾ കടന്നുവരുന്നതിനും പാകിസ്ഥാൻ തുടർച്ചയായി പിന്തുണ നൽകുന്നുണ്ട് എന്ന് ആരോപിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഭയാനകമായ ഉദാഹരണമാണ് ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ആക്രമണം. പാക് അധീന കാശ്മീരിനെ പുനഃസ്ഥാപിക്കുന്നതും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ പാക് ഭരണകൂടം നടപടിയെടുക്കുന്നതും ഒരു ചർച്ചയിലും ചർച്ച ചെയ്യാവുന്നതല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാമിന് പ്രതികാരമായി ഇന്ത്യ പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര താവളങ്ങൾ നശിപ്പിച്ചതിന് ശേഷം മെയ് മാസത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളാണിത്. ഭീകരതയും ചർച്ചകളും ഒരിക്കലും ഒരുമിച്ച് നടക്കില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല. ഭീകരതയും വെള്ളവും ഒരുമിച്ച് ഒഴുകാനും കഴിയില്ല. നമ്മൾ എപ്പോഴെങ്കിലും പാകിസ്ഥാനുമായി സംസാരിച്ചാൽ അത് ഭീകരതയും പാക് അധീന കാശ്മീരിനെയും കുറിച്ചായിരിക്കും. എന്തായാലും മുത്താഖിയുടെ ഈ ഒരു വരവും മുത്താഖിയുമായിട്ടുള്ള ഈ ഒരു ഇടപെടലുകളും ഭാരതത്തിലെ മുസ്ലിങ്ങളെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ സംഭവങ്ങളുമായി താലിബാനെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാന്റെ തെറ്റായ പ്രചാരണങ്ങളെയും പാക് മാധ്യമങ്ങളിൽ തെറ്റായതും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകൾ വഴി ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ അവിശ്വാസം സൃഷ്ടിക്കാനുള്ള സമീപകാല ശ്രമങ്ങളെയും മുത്താഖി ശക്തമായി നിരസിച്ചിരുന്നു. താലിബാൻ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ഹാഫിസിയ അഹമ്മദ് പറയുന്നത് പ്രകാരം വൈദ്യസഹായം തേടുന്ന അഫ്ഗാൻ പൗരന്മാർക്ക് കൂടുതൽ വിസകൾ നൽകണമെന്ന് മുത്താഖി ഡോക്ടർ ജയശങ്കറിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഉഭയകക്ഷി വ്യാപാരം, ഇന്ത്യൻ ജയിലുകളിലെ അഫ്ഗാൻ തടവുകാരുടെ മോചനം, തിരിച്ചുവരവ്, ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ വികസനം എന്നിവയും രണ്ട് രാജ്യങ്ങളും ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. പെഹൽഗാം ഭീകര ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും എല്ലാ വ്യാപാര ബന്ധങ്ങളും പൂർണ്ണമായും അവസാനിപ്പിക്കുകയും അതിർത്തി പോസ്റ്റുകൾ അടയ്ക്കുകയും ചെയ്തതിനാൽ ചബഹാർ തുറമുഖവും ചർച്ചയിൽ നിറയുന്നുണ്ട്. ഇന്ത്യയിലെത്താൻ പാകിസ്ഥാൻ വഴിയുള്ള കരമാർഗങ്ങളെ ആശ്രയിക്കുന്നതിനാൽ അഫ്ഗാനിസ്ഥാനാണ് അതിർത്തികൾ അടച്ചത് തിരിച്ചടിയായത്. ഇറാനിലെ ചബഹാർ തുറമുഖം വഴിയുള്ള വ്യാപാരം തന്നെയാണ് ഇതിനൊരു പരിഹാരം. ഈ വിഷയങ്ങളെല്ലാം പാകിസ്ഥാന്റെ സ്വസ്ഥത കെടുത്തുന്നുണ്ട്. News desk Karma News.